Thiruvananthapuram കോർപ്പറേഷനിലെ വെറും B J P സ്ഥാനാർത്ഥിയായ വി വി രാജേഷ്. ഈ വെറും B J P സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിന് കാരണമുണ്ട്. കാരണം വി വി രാജേഷ് സംഘടനാപരമായി B J പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെയാണ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്നയാളാണ്. പക്ഷേ രാജേഷിനെ മേയർ സ്ഥാനാർത്ഥിയായി ഇപ്പോഴത്തെ B J P നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴത്തെ B J P നേതൃത്വം എന്ന് പറഞ്ഞാൽ വി വി രാജേഷിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത നേതൃത്വം. ആ നിലയ്ക്ക് ഈ വെറും B J P സ്ഥാനാർത്ഥിയായ V V രാജേഷ് മേയർ സ്ഥാനാർത്ഥിയായി മറ്റു പലരെയുമാണ് ഉയർത്തിക്കാട്ടുന്നത്. മുൻ ഡി ജി പി ശ്രീലേഖയുടെ പേരൊക്കെയാണ് B J പിയുടെ ഇപ്പോഴത്തെ നേതൃത്വം ഉയർത്തിക്കാട്ടുന്നത്. ഈ വി വി രാജേഷ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സാധാരണക്കാരനായ വോട്ടർ ഒരു ചോദ്യം ചോദിച്ചു. വലിയ ആത്മവിശ്വാസമുള്ള ആളാണെങ്കിൽ അങ്ങെന്തിനാണ് പൂജപ്പുരയിൽ നിന്ന് അവിടെ മത്സരിക്കാതെ ഇങ്ങോട്ടേക്ക് ഈ കൊടുങ്ങാനൂർ എന്ന് പറയുന്ന നഗരത്തിൻ്റെ ഏറ്റവും ഒരറ്റത്തുള്ള ഒരു വാർഡിലേക്ക് വന്ന് ഒരു സുരക്ഷിത താവളം തേടിയത് എന്നുള്ള തരത്തിലൊരു ചോദ്യം.
കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പൂജപ്പുരയിൽ നിന്ന് ഇപ്പൊ മാറി മത്സരിക്കുന്നു?
ഓക്കെ, അത് മറുപടി പറയാം, മറുപടി പറയാം.
അല്ല, മറുപടി ചെറിയ ഒറ്റ ഒറ്റ വാക്കേ ഉള്ളൂ.
അല്ല, ചോദ്യം ആ ഓക്കെ
ചേട്ടാ, ഞാൻ പുരുഷനാണ്, അവിടെ സ്ത്രീകൾക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ. ചേട്ടാ, ഇത്രത്തോളം പഠിക്കാതെ ചർച്ചയ്ക്ക് വരുന്നത്.
ഓക്കെ.
അതിനുടനെ രാജേഷിൻ്റെ വളരെ കോമഡിയോട് ചേർന്ന ഒരു വളിച്ച മറുപടി ഉണ്ടായി. പൂജപ്പുര വനിതാ സീറ്റാണ്, ഞാൻ വനിതയല്ലാത്തത് കൊണ്ടും ഞാനൊരു പുരുഷനായതുകൊണ്ടും എനിക്കവിടെ മത്സരിക്കാൻ കഴിയില്ല എന്ന്. യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ഉന്നയിച്ച ചോദ്യത്തിന് മറ്റൊരു വലിയ അർത്ഥതലമുണ്ടായിരുന്നു. അദ്ദേഹം പൂജപ്പുര എന്ന വാക്ക് ഉപയോഗിച്ചെങ്കിലും വി വി രാജേഷിന് കഴിഞ്ഞ തവണ കൗൺസിലറായിരുന്ന പൂജപ്പുരയ്ക്ക് സമീപത്തുള്ള ഏതെങ്കിലും ഒരു വാർഡിൽ മത്സരിക്കാമായിരുന്നല്ലോ. അതല്ല എങ്കിൽ വി വി രാജേഷിൻ്റെ വീടിരിക്കുന്ന വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ തവണ B J P രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥലമാണ് അവിടെ. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ B J പിക്ക് കയറി വരാൻ പറ്റുന്ന സ്ഥലം. അങ്ങനെ ഒരു സ്ഥലത്തൊരു ഫൈറ്റിന് നിൽക്കാതെ വി വി രാജേഷ് ഒളിച്ചോടിയത് എന്തിനാണ്? അവിടെയാണ് ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. പൂജപ്പുര എന്നുള്ള ഒരു പ്രത്യേക പേര് ഉപയോഗിച്ചതിൻ്റെ പേരിൽ കളിയാക്കി അതിനെ അങ്ങ് താറടിച്ച് കാണിച്ച വി വി രാജേഷ് മിടുക്കനായി എന്ന് കരുതരുത്. വി വി രാജേഷിനോടുള്ള തലസ്ഥാനത്തെ ഒരല്പമെങ്കിലും ബോധമുള്ള മനുഷ്യരുടെ ചോദ്യം, വി വി രാജേഷ് പൂജപ്പുരയുടെ സമീപ സ്ഥലത്തുള്ള സംവരണമല്ലാത്ത വാർഡുകളുണ്ടല്ലോ, അവിടങ്ങളിൽ മത്സരിക്കാത്തത് എന്തേ? അതല്ല എങ്കിൽ സ്വന്തം വീടിരിക്കുന്ന വഞ്ചിയൂരിൽ ഇടതുപക്ഷത്തിൽ നിന്നൊരു സീറ്റ് പിടിച്ചെടുക്കാനായി ഈ കരുത്തനും കർമ്മധീരനുമായ സാരഥി എന്തുകൊണ്ട് അവിടെ നിന്ന് മത്സരിച്ചില്ല? നേരത്തെ ഈ വി വി രാജേഷിനോട് ശബരിനാഥനെതിരെ കവടിയാറിൽ മത്സരിക്കണമെന്നൊക്കെ പാർട്ടി ആവശ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലും പേടി. അപ്പോൾ പേടിച്ചോടി സുരക്ഷിതമായ ഒരിടം എന്ന് കരുതിയാണ് ഈ കൊടുങ്ങാനൂരിൽ പോയി നിൽക്കുന്നത്. കൊടുങ്ങാനൂർ ഈ നഗരത്തിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഒരു വാർഡാണ്. തൊട്ടപ്പുറത്ത് പിന്നീട് പഞ്ചായത്തുകളൊക്കെയാണ്.
അപ്പോൾ അവിടെ കഴിഞ്ഞ രണ്ട് തവണയായിട്ട് B J P ജയിക്കുന്നു. അവിടെയുള്ള പ്രാദേശിക B J P നേതാക്കന്മാർ കഠിനാധ്വാനം നടത്തി ഉണ്ടാക്കിയെടുത്ത ഒരു പാർട്ടിക്ക് അനുകൂലമായ സാഹചര്യം. അവിടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചു നിന്നിരുന്ന ഒരു മുൻ കൗൺസിലറെയൊക്കെ വേറെന്തൊക്കെയോ പ്രലോഭനങ്ങൾ നൽകി ഒതുക്കിയാണ് രാജേഷ്, രാജേഷിൻ്റെ ഗ്രൂപ്പുകാരനാണ് എന്ന് തോന്നുന്നു, അവിടെ മത്സരിക്കാനിറങ്ങുന്നത്. പക്ഷേ രാജേഷിന് അവിടെയും കാര്യങ്ങൾ എളുപ്പമല്ല. അവിടെ ഈ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും സ്ഥാനാർത്ഥികൾ പ്രാദേശികമായി നല്ല ബന്ധമുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് രാജേഷിന് ഇടയ്ക്കൊക്കെ പറയേണ്ടി വരുന്നത്, നിങ്ങൾക്ക് ഇടതുപക്ഷത്തിനെതിരായി ഒരു വികാരം പ്രകടിപ്പിക്കണമെങ്കിൽ അത് ബി ജെ പിക്ക് അനുകൂലമായി പ്രകടിപ്പിക്കണം, കോൺഗ്രസിന് അനുകൂലമായി പ്രകടിപ്പിക്കരുത് എന്ന്. കാരണം അവിടുത്തെ congress സ്ഥാനാർത്ഥിയും നല്ല സ്ഥാനാർത്ഥിയാണ്, സി പി എമ്മിന് നല്ല വേരോട്ടമുള്ള ഇടമാണ്. കഴിഞ്ഞ തവണ ഒരു ഘടകകക്ഷിക്ക് കൊടുത്തത് കൊണ്ടാണ് ആ സീറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇത്തവണ പാർട്ടി തന്നെ ഏറ്റെടുത്ത് അവിടെ മത്സരിക്കുന്നു. അപ്പോൾ വി വി രാജേഷിന് കൊടുങ്ങാനൂരിലും ജയം എളുപ്പമല്ല. അതിനിടയിലാണ് ഈ ആത്മവിശ്വാസം അങ്ങ് അങ്ങേയറ്റത്ത് കയറ്റി അടിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ മേയർ സ്ഥാനാർത്ഥി പോലും ആക്കാൻ രാജേഷിനെ ആ പേര് പുറത്തു പറയാൻ ബി ജെ പിയുടെ നേതൃത്വം തയ്യാറാകാതിരിക്കുന്നു. അവർ മറ്റു പലരെയും മേയർ സ്ഥാനാർത്ഥികളായി ലക്ഷ്യം വെച്ച് അവതരിപ്പിക്കുന്നു. അപ്പോൾ രാജേഷിനെ അങ്ങനെ അവഗണിച്ച് ചവിട്ടിത്തള്ളി എവിടെയെങ്കിലും പോയെന്ന് മത്സരിച്ചോ എന്നുള്ള നിലയിൽ കാണുന്ന ഒരു നേതൃത്വത്തിന് വേണ്ടി രാജേഷ് ഇങ്ങനെ വളിച്ച കോമഡികൾ അടിക്കുമ്പോൾ രാജേഷിനോട് മാന്യമായി, രാജേഷിനെ പോലുള്ള വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിലൊക്കെ മത്സരിച്ചിട്ടുള്ള ഒരാളോട് കൃത്യമായി ചോദിക്കാനുള്ള ചോദ്യം, എന്തുകൊണ്ട് സ്വന്തം വാർഡിൽ നിന്ന് മത്സരിക്കാനുള്ള ചങ്കൂറ്റമുണ്ടായില്ല? എന്തുകൊണ്ട് കഴിഞ്ഞ തവണ പ്രതിനിധാനം ചെയ്ത പൂജപ്പുര വാർഡിന് സമീപത്ത് നിന്നുള്ള ഒരു വാർഡിൽ നിന്ന് മത്സരിക്കാനുള്ള ചങ്കൂറ്റമുണ്ടായില്ല? ബി ജെ പിയുടെ കൈവശമിരിക്കുന്ന പുന്നക്കാമുകൾ പോലെയുള്ള വാർഡ് അദ്ദേഹത്തിന് ഈ പൂജപ്പുരയോട് ചേർന്ന് കിടക്കുന്ന ഇടപാട് മത്സരിക്കാമല്ലോ. പൂജപ്പുരയോട് ചേർന്ന് കിടക്കുന്ന ജഗതി വാർഡുണ്ടല്ലോ, അതും ഇപ്പോൾ ജനറൽ വാർഡാണ്, അവിടെ മത്സരിക്കാമായിരുന്നല്ലോ. അവിടെ ഒന്നും മത്സരിക്കാൻ തയ്യാറാകാതെ അദ്ദേഹം ഓടി ഒളിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നത് തന്നെയാണ് ആ പ്രായം ചെന്ന വോട്ടർ രാജേഷിനോട് ആ ചർച്ചയിൽ ചോദിച്ചത്. അദ്ദേഹത്തിന് വേറെ ആരെങ്കിലും ഫീഡ് ചെയ്ത് വെച്ച് ചോദിച്ചതല്ല, അതൊരു നാച്ചുറൽ ചോദ്യമാണ്. ഇങ്ങനെ തള്ളി മറിക്കുന്ന ഒരാളിനോട് ആ ചോദ്യമല്ലാതെ മറ്റെന്ത് ചോദ്യമാണ് ചോദിക്കാനുള്ളത്? എന്തിന് ഒളിച്ചോടി എന്നുള്ള ചോദ്യം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന, ജയിക്കാനുള്ള സാധ്യത തുലവും തുച്ഛമായ, ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകാൻ സകലമാന യോഗ്യതയുമുള്ള മുൻ പോലീസ് ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖ, അവരുടെ പ്രചരണ ബോർഡുകളിലും പോസ്റ്ററുകളിലും ചുവരെഴുത്തിലുമെല്ലാം I P S എന്ന് എഴുതി വയ്ക്കുന്നതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധമുയരുകയാണ്. വെറുതെ ഒരു പ്രതിഷേധമല്ല, നിയമപരമായി അത് തെറ്റാണ്, ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെ I P S എന്ന് ആ I P S പദവിയിൽ ഇരുന്ന് റിട്ടയേർഡായ ഒരാൾ വെറുതെ എഴുതി വയ്ക്കുന്നത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ജനാധിപത്യത്തിൽ ഒരിക്കലും പാടില്ലാത്ത ഒരു കാര്യമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നയാൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ കാട്ടിക്കൂട്ടരുത് എന്നുള്ളത് വ്യക്തമായി പറയുന്നതാണ്. ചുരുങ്ങിയ പക്ഷം I P S retired എന്നെങ്കിലും അവർക്ക് വയ്ക്കാമായിരുന്നു. അങ്ങനെയും വയ്ക്കാൻ പാടില്ല എന്നാണ് ചട്ടം. നേരത്തെയൊക്കെ പല കോടതി വിധികളും കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളും അങ്ങനെ I P S എന്നുള്ളത് വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ വയ്ക്കരുത്. I P S എന്ന് മാത്രമല്ല I A എസും അത് വയ്ക്കുന്നുണ്ടെങ്കിൽ തന്നെ റിട്ടയേർഡ് എന്ന് വച്ച് മാന്യത കാണിക്കണം. ഇങ്ങനെ റിട്ടയേർഡ് എന്ന് വച്ചതിനെ തന്നെ നേരത്തെ കോടതികളിൽ ചോദ്യം ചെയ്യുകയും അങ്ങനെ വയ്ക്കാൻ പാടില്ല എന്നുള്ള നിലപാടുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിട്ടയേർഡ് എന്ന് വച്ചതിനകത്ത് അപാകതയില്ല എന്നുള്ള ഒരു നിലപാട് കേരളത്തിലൊരു I A S ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ റിട്ടയേർഡ് എന്നെങ്കിലും വയ്ക്കണ്ടേ? ഇതിപ്പോ ശ്രീലേഖയുടെ പോസ്റ്ററുകളും ഫ്ലക്സ് ബോർഡുകളും ഒക്കെ കണ്ടാൽ ഒരിടത്തും അവർ റിട്ടയേർഡ് ആണ് എന്ന് തോന്നില്ല, ഇപ്പോഴും I P എസ്സുകാരിയാണ് എന്ന് തോന്നും. റിട്ടയേർഡ് ഡി ജി പി എന്ന് വേണമെങ്കിൽ വയ്ക്കാം. മുൻ D G P R Sreelekha എന്ന് ബോർഡിൽ വെച്ചോളൂ, ആർക്കും ഒരു കുഴപ്പവുമില്ല. ഈ I P S ഇല്ലെങ്കിൽ, ആ വാലില്ല എങ്കിൽ ആർ ശ്രീലേഖ എന്ന് പറയുന്ന വ്യക്തി വട്ടപൂജ്യമാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് B J P അതിനെ എൻകാഷ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥയായിരുന്നില്ലേ, ഡി ജി പി റാങ്കിൽ വിരമിച്ച ഒരു ഉദ്യോഗസ്ഥയല്ലേ? ഇങ്ങനെ നിയമലംഘനത്തിന് അവർ കൂട്ടുനിൽക്കുന്നത് ശരിയാണോ? നിയമലംഘനം ഇതൊന്നും മാത്രമല്ല കേട്ടോ, അവിടെ ആ ശാസ്തമംഗലത്ത് ഡി ജി പിയുടെ മുൻ ഡി ജി പിയുടെ ഈ ബോർഡുകളും ഫ്ലക്സുകളും വച്ചിരിക്കുന്നത് മുഴുവൻ റോഡിലൊക്കെയാണ്, ടെലിഫോൺ പോസ്റ്റുകളിലും ഇലക്ട്രിക് പോസ്റ്റുകളിലുമൊക്കെയാണ്. അത് അതിലേക്കൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. അതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കിക്കൊള്ളട്ടെ. അല്ല, അത്തരത്തിൽ ഈ നടന്നു പോകുമ്പോൾ ഈ ബോർഡൊന്നും ഇങ്ങനെ വയ്ക്കാൻ പാടില്ല എന്ന് പറയേണ്ടുന്ന ഒരു നിയമപാലകയായിരുന്നയാൾ.